നമസ്തേ. 21/6/2025 ശനിയാഴ്ചത്തെ നക്ഷത്രഫലം. ഇടവം, മിഥുനം, ചിങ്ങം, തുലാം രാശിക്കാർക്ക് ശുഭകരവും മേടം, കന്നി, ധനു, മകരം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും കുംഭം, മീനം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. നിങ്ങൾ ഇത് തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും കമൻറ്റ് നിങ്ങൾക്ക് ചെയ്യാലോ. അമ്മേ നാരായണന്നോ വിഷ്ണുവേ നമാന്നോ നമശിവായ എന്നൊക്കെ ഇഷ്ടമുള്ള കമൻറ്റുകൾ, ദേവനാമങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൃത്യമായി കമൻറ്റ് ചെയ്യാം. അതുപോലെ ചിലർ അവരുടെ നാൾ ഒക്കെ കമൻറ്റ് ചെയ്യുന്നവരുണ്ട്, പേരും നാളും കമൻറ്റ് ചെയ്യുന്നുണ്ട്, അത് ഞാൻ കാണുന്നുണ്ട്. ഞാൻ ഭഗവാന്റെ അടുത്ത് കയറുമ്പോൾ, പൂജ കയറുമ്പോൾ നിങ്ങളെ മനസ്സിൽ വിചാരിച്ച് അർച്ചന ചെയ്യുകയും ചെയ്യാറുണ്ട്. ഇത് ഒരു പൊതുവായ ഫലമാണ്, ആരുടെയും വ്യക്തിപരമായ ഫലമല്ല. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെങ്കിൽ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. ഈ ദോഷങ്ങൾ പറഞ്ഞിട്ടുള്ളവർ ദോഷങ്ങൾ വരാതിരിക്കാൻ ഈശ്വരാരാധന നടത്തുക. അതേപോലെ നാമം ജപിക്കുകയൊക്കെ ചെയ്താൽ ആ ദോഷങ്ങളുടെ ശക്തി നമുക്ക് കുറയാൻ കഴിയും. കാരണം നമ്മൾ ഒന്നുമല്ല എന്നാദ്യം മനസ്സിലാക്കുക. ഇവിടെ ആരുടെയൊക്കെയോ തീരുമാനത്തിനനുസരിച്ച് ചലിക്കുന്ന ഒന്ന് മാത്രമാണ് നമ്മൾ. നമ്മുടെ ശരീരത്തിലേക്ക് ജീവൻ തരുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നൊരു പരിധിവരെ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ ശരീരത്തിന് മനസ്സിന് ദോഷകരമാകുന്ന അവസ്ഥകളെ ഒഴിവാക്കാൻ വേണ്ടി ആരാണോ നമുക്ക് ഈ ശരീരത്തിലേക്ക് നമ്മെ പറഞ്ഞു വിട്ടത്, ആ വ്യക്തിയുടെ മുന്നിൽ നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് മാർഗം. അത് ചെയ്താൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ദോഷകരമാകുന്ന അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന അവസ്ഥകളുടെ അളവിനെ കുറയ്ക്കാൻ ആ മഹാശക്തിക്ക് തന്നെ കഴിയും. അതുകൊണ്ട് ഈശ്വരൻ്റെ മുമ്പിൽ ദിവസവും പ്രാർത്ഥിക്കുക, അത് മനസ്സിലാക്കുക. ഇനി നമുക്ക് വിശദമായ ഫലങ്ങളിലേക്ക് വരാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യകാൽ ഭാഗം.
മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. സംശയമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ടാവും. മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃ പിതൃസ്ഥാനീയർ അനുകൂലമാണ്. അതേപോലെ സഹോദര സ്ഥാനീയരിൽ നിന്ന് ചില പ്രയാസങ്ങളൊക്കെ, മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണെങ്കിലും സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകുന്ന ഒരു സമയമാണ് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ ഭൂമി സംബന്ധമായോ ധനപരമായോ ഒക്കെ വേണ്ടപ്പെട്ടവരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ഇതിൻ്റെയൊക്കെ കാരണങ്ങളാൽ കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകളെ വളരെയധികം നിയന്ത്രിച്ച് വേണം ഉപയോഗിക്കാൻ. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾ, ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്തിടത്ത് പോയി എത്തി നോക്കി വാക്കുകൾ ഉപയോഗിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അപമാനവും അപകീർത്തിയുമൊക്കെ വാക്കുകൾ മൂലം ഉണ്ടാകാനുള്ളൊരു സാധ്യത മേടം രാശിക്കാർക്കുണ്ട്. അതുകൊണ്ടത് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയരും ബന്ധുക്കളൊന്നും അത്ര അനുകൂലമല്ല. മുൻകോപം മൂലം ചില പ്രയാസങ്ങളുണ്ടാവും, അതും ശ്രദ്ധിക്കണം. ധനപരമായ കാര്യത്തിൽ ചില നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകാം. അംഗീകാരങ്ങളൊന്നും കിട്ടേണ്ടത് കിട്ടില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ ആ രീതിയിലുള്ള ഒരു മനോഭാവം പ്രതീക്ഷിക്കരുത്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. കുടുംബത്തിൽ പൊതുവെ ഒരു സ്വസ്ഥത കുറവൊക്കെ അനുഭവപ്പെടുകയും ചെയ്യും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. തൊഴിലാളികളിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസകരമായൊരവസ്ഥ ഉണ്ടാവാം. എന്നാൽ മേലുദ്യോഗസ്ഥർ പൊതുവെ അനുകൂലമായിരിക്കുകയും ചെയ്യും. ഇനി ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ശുഭകരമായ ഒരു ദിവസമാണ്. അങ്ങനെയാണെങ്കിലും അവർക്ക് മനസ്സും ബുദ്ധിയും ഒന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ആരോഗ്യവും അത്ര അനുകൂലമായിരിക്കില്ല. ഒരു അലസതയും സംശയവും എല്ലാ കാര്യത്തിലും ഇടവം രാശിക്കാർക്കുണ്ടാകും. പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറവൊക്കെ ശരീരത്തിന് അനുഭവപ്പെടും. അലർജി സംബന്ധമായ അസുഖങ്ങൾ, ആസ്മ, മാനസിക അസ്വസ്ഥതയൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. എങ്കിലും പൊതുവെ അനുകൂലമായ ദിവസം തന്നെയാണ്.
ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ, ദഹനക്കുറവ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഇടവം രാശിക്കാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാതൃപിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ഭൂമി സംബന്ധമായ ചില പ്രയാസങ്ങൾ, ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഇടവം രാശിക്കാർക്ക്. കടബാധ്യത വരാതിരിക്കാനും ശ്രദ്ധിക്കണം. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് പല കാര്യങ്ങളെയും ദോഷങ്ങളായിട്ടുള്ളവയും നേട്ടമാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ കഴിയും. കാരണം പൊതുവെ ശുഭകരമായൊരു ദിവസമാണ്, ചെറിയ ദൈവാധീനമൊക്കെ ഉള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് എങ്കിലും ദൈവാധീനമൊക്കെ വരുത്താൻ വേണ്ടി കൂടുതൽ ശ്രമിച്ചാൽ കൂടുതൽ ഗുണം കിട്ടും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. മക്കൾ, ജീവിത പങ്കാളി ഇതൊക്കെ അനുകൂലമായിരിക്കും. അതുകൊണ്ട് തന്നെ കുടുംബത്തിലൊരു സമാധാനവും സ്വസ്ഥതയും ഒക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്തും നേട്ടങ്ങളുണ്ടാവും. മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചെറിയ തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും പൊതുവെ തൊഴിൽ രംഗം അനുകൂലമായിരിക്കും. പുതിയ തൊഴിൽ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുവാനും കണ്ടെത്തുവാനും പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുവാനും ഒക്കെ ഈ കാലഘട്ടങ്ങളിൽ ആലോചിക്കാം. ഈ ദിവസം പ്രത്യേകിച്ച് ആലോചിക്കാം. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് ഇടവം രാശിക്കാർ ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. മിഥുനം രാശി. മിഥുനം രാശിക്കും ശുഭകരമായ ഒരു ദിവസം തന്നെയാണ്. എങ്കിലും ആരോഗ്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം. ഒരു പ്രതിരോധ ശക്തിക്കുറവ് പൊതുവെ അനുഭവപ്പെടുന്ന ഒരു ദിവസമാണ് മിഥുനം രാശിക്കാർക്ക്. പിത്തസംബന്ധമായ അസുഖമുള്ളവർ, വാദ സംബന്ധമായ അസുഖമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. അലസതയും ആത്മവിശ്വാസക്കുറവും സംശയവുമൊക്കെ മിഥുനക്കൂറുകാർക്ക് എല്ലാ കാര്യത്തിലും ഉണ്ടാകും. സഹോദരസ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന ഒരു സമയമാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ കടബാധ്യതയൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാം. ധനപരമായ കാര്യങ്ങളിൽ ചെറുതായിട്ട് എന്തെങ്കിലും കയ്യിൽ വന്ന് കിട്ടിയാലും അത് കടം തീർക്കാൻ വേണ്ടി മിഥുനം രാശിക്കാർ പ്രത്യേകം ഉപയോഗിക്കണം. കാരണം മറ്റൊരാവശ്യത്തിന് വേണ്ടി അത് മാറ്റിവെച്ചാൽ ആ ആവശ്യവും നടക്കില്ല, കടം തീർക്കലും നടക്കില്ലാത്തൊരവസ്ഥ വരും. കാരണം ധനപരമായ അനാവശ്യമായ ചിലവുകൾ, അപ്രതീക്ഷിതമായ ചിലവുകളൊക്കെ വരും. പൊതുവേ ധനപരമായി നഷ്ടമുണ്ടാകുന്ന ഒരു സമയമാണ് മിഥുനം രാശിക്കാർക്കെന്നുള്ളത് കൊണ്ട് കടം തീർക്കുന്നതിന് വേണ്ടി അത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ ആ കാര്യങ്ങൾ ഒരു പരിധിവരെ നടന്നു കിട്ടും.
വാക്കുകൾ അത്ര അനുകൂലമല്ല. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരാൾ പറയുന്ന വാക്ക് അതേ അർത്ഥത്തിൽ മറ്റുള്ളവർ മനസ്സിലാക്കിയാലാണ് പ്രയോജനമുള്ളൂ. മിഥുനം രാശിക്കാർ എത്ര നല്ല രീതിയിൽ പറഞ്ഞാലും മറ്റുള്ളവർ മനസ്സിലാക്കുന്നത് ആ രീതിയിലായിരിക്കില്ല. അതുകൊണ്ട് അവർ കൂടുതൽ ഉപദേശങ്ങളോ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കാനായിട്ട് ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടാതിരിക്കാനും ശ്രദ്ധിക്കുക. അപമാനം അപകീർത്തിക്കൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ് മിഥുനം രാശിക്കാർക്ക്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാകും. മക്കളിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ ചില അനുഭവം ഉണ്ടാകാം. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമല്ല. തൊഴിൽ രംഗത്ത് ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരിൽ നിന്ന് വളരെ പ്രയാസങ്ങളുണ്ടാവും. തൊഴിലാളികളും സഹപ്രവർത്തകരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് കഠിന ദോഷമുള്ള ഒരു സമയമാണ്. എല്ലാത്തിലും അനുകൂലമല്ലാത്ത സമയമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധ, കരുതൽ എല്ലാ കാര്യത്തിലും വേണം. നന്നായിട്ട് ഈശ്വരാധീനം ഉണ്ടാക്കിയതിന് ശേഷം മാത്രം തൻ്റെ കർമ്മമേഖലയിലേക്ക് പ്രവർത്തിക്കാനായിട്ട് കർക്കിടക രാശിക്കാർ ശ്രദ്ധിക്കുക. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം ആണ് കർക്കിടക നക്ഷത്രക്കാരെന്ന് പറയുന്നത്, കർക്കിടകക്കൂറുകാരെന്ന് പറയുന്നത്. അപ്പോൾ അവർ ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാവും, അലസത ഉണ്ടാവും, എല്ലാ കാര്യത്തോടും ഒരു സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുന്നവരായിരിക്കും. ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങൾ, പ്രതിരോധ ശക്തി കുറവ്, അലർജി സംബന്ധമായ അസുഖങ്ങൾ, അതേപോലെ ആസ്മ, മാനസിക അസ്വസ്ഥ, ഇങ്ങനെയൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സും ബുദ്ധിയും ഒന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. അപകടങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. വാക്കുകൾ ഞാൻ ആദ്യമേ പറഞ്ഞു, വളരെ നിയന്ത്രിക്കണം. അപമാനവും അപകീർത്തിയും അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ വാഹന സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അപകടകരമായ തൊഴിൽ മേഖലയിൽ നിൽക്കുന്നുവെങ്കിൽ അതും വളരെയധികം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയും മക്കളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊന്നും ഉണ്ടാവില്ല. തൊഴിൽ രംഗത്താണെങ്കിലും വളരെ പ്രയാസമായിരിക്കും. മറ്റുള്ളവരുടെയൊക്കെ ഇടപെടലുകൾ തൊഴിൽ രംഗത്ത് ചില നഷ്ടങ്ങളുണ്ടാക്കും. ഒരു കാരണവശാലും കർക്കിടക രാശിക്കാരെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അത് വളരെ ദോഷം ചെയ്യും ഈ ദിവസം. ചിങ്ങം രാശി.
മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങം രാശി. ചിങ്ങം രാശിക്ക് ഗുണകരമായ ഒരു ദിവസമാണ്, പൊതുവെ അനുകൂലമാണ്. എങ്കിലും മനസ്സും ബുദ്ധിയും അത്ര അനുകൂലമല്ല. മാതൃസ്ഥാനീയരും അനുകൂലമല്ല. ഒരഭിപ്രായ സ്ഥിരതക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാകും. എങ്കിലും ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. ആരോഗ്യ കാര്യങ്ങളിൽ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. അനാരോഗ്യകരമായ അവസ്ഥയൊക്കെ ഉള്ളവർക്ക് അത് കുറച്ച് മാറി വരാനുള്ള സ്ഥിതിയൊക്കെ ചിങ്ങക്കൂറുകാർക്ക് ഇപ്പോൾ ഈ ദിവസമുണ്ട്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. മുൻകോപത്തെ ഒന്ന് നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. എന്നാൽ വാക്കുകൾ നല്ല രീതിയിലൊക്കെ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. മറ്റുള്ളവരുടെ അംഗീകാരങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചില അനുകൂലമായ സമീപനങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും സഹപ്രവർത്തകരും തൊഴിലാളികളൊന്നും തന്നെ അത്ര അനുകൂലമായിരിക്കില്ല. സ്വന്തമായി തൊഴിൽ സ്ഥാപനം നടത്തുന്നവർക്കും തൊഴിലാളികളിൽ നിന്ന് ചില തിക്താനുഭവങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഒരു കാരണവശാലും ചിങ്ങക്കൂറുകാരും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തൊഴിൽ മേഖലയിലോ വീട്ടിലേക്കൊന്നും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കന്നിക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയാണ് ഉണ്ടാകുക. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം, അതാണ് കന്നി. കന്നിക്കൂറുകാർക്ക് ആത്മവിശ്വാസത്തോടുകൂടി കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. ഒന്നിനോടും ഒരു സംശയമൊന്നുമില്ലാതെ വേണ്ടത് വേണ്ടതുപോലെ പ്രവർത്തിക്കാനായിട്ട് കഴിയും. പക്ഷേ മനസ്സ് അത്ര അനുകൂലമായിരിക്കില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് മനസ്സ് അസ്വസ്ഥമാകുന്ന ഒരവസ്ഥ ഉണ്ടാവും. അത് മനസ്സിലാക്കി മനസ്സ് അസ്വസ്ഥമാകുന്നു, ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ചിന്തിക്കുന്നത് മനസ്സിലാക്കിയാൽ നാമം ജപിക്കുകയോ അല്ലെങ്കിൽ മറ്റ് നല്ല ചിന്തകളെ മനസ്സിലേക്ക് ബോധപൂർവം കൊണ്ടുവരികയോ ചെയ്തിട്ട് അതിനെയൊക്കെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. മാതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. ആസ്മ, മാനസിക അസ്വസ്ഥത തുടങ്ങിയൊക്കെ അനുഭവിക്കുന്ന കന്നിക്കൂറുകാർക്ക് അല്പം അസ്വസ്ഥത കൂടുന്ന സമയമാണ്. അതുകൊണ്ട് അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. കടബാധ്യത വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് വാക്കുകൾ മൂലം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കന്നിക്കൂറുകാർക്ക് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും.
അവരിൽ നിന്ന് ചെറിയ നേട്ടങ്ങളും കന്നിക്കൂറുകാർക്കുണ്ടാകും. ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാകുന്ന സമയമാണ്. മക്കളുമൊക്കെ ആയിട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എങ്കിലും കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. തൊഴിൽ രംഗത്തും വലിയ അനുകൂലമായ സമയമൊന്നുമല്ല. തൊഴിൽ രംഗത്തും ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്ന ദിവസമാണ്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് ഈ ദിവസത്തെ കാണുക. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്ക് ഗുണകരമായൊരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ അത്ര മേന്മയില്ല. എല്ലാത്തിലും ഒരു ആത്മവിശ്വാസക്കുറവൊക്കെ അനുഭവപ്പെടും. അലസതയൊക്കെ ഉണ്ടാവും. എങ്കിൽ പോലും മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടുകൂടി ചില കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. ആരോഗ്യ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി. അതേപോലെ സഹോദര സ്ഥാനീയർക്ക് അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ നിയന്ത്രിക്കാനായിട്ട് കഴിയുന്ന ദിവസമാണ്. വാക്കുകൾ വളരെ ഒന്ന് ശ്രദ്ധിക്കണം. അറിയാതെ ചില വാക്കുകൾ വീഴുന്നത് ചിലപ്പോൾ അപകടം സൃഷ്ടിക്കും. തൊഴിൽരംഗത്തൊക്കെ ചില പ്രയാസങ്ങളുണ്ടാക്കും. അതൊന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചാൽ പൊതുവെ അനുകൂലമായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് അവരുടെയൊക്കെ ഉപദേശങ്ങളെ കേൾക്കാം, പക്ഷെ അത് സ്വീകരിക്കണോ വേണ്ടയോ എന്ന് സ്വയം ബുദ്ധിപൂർവം ചിന്തിച്ചിട്ടേ തീരുമാനിക്കാവൂ. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ കേട്ട് എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കാൻ തുലാം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളി അത്ര അനുകൂലമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. എന്നാൽ മക്കളിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവുകയും ചെയ്യും. തൊഴിൽരംഗം മേന്മയുള്ളതാണ്. തൊഴിലിൽ ചില മാറ്റങ്ങൾ, അനുകൂലമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്തുന്നതിനും ശ്രമിക്കാവുന്നൊരു കാലഘട്ടമാണ്. അനുകൂലമായ തൊഴിൽ മേഖലയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് പക്ഷേ ഈ തൊഴിൽ മേഖല ശ്രദ്ധിക്കുമ്പോൾ ഓരോരുത്തരുടെയും ജാതകത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തൊഴിൽ മേഖലയിൽ മാറ്റമൊക്കെ ശ്രമിക്കുമ്പോൾ ജാതകം കൂടെ ഒന്ന് പരിശോധിപ്പിക്കുന്നത് നന്നായിരിക്കും, ഏത് രാശിക്കാരാണെങ്കിലും. ഇനി വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് കഠിന ദോഷമുള്ള ദിവസമാണ്. ജാതകം അനുകൂലമല്ലെങ്കിൽ നല്ല ദോഷം തന്നെ ഈ ദിവസങ്ങൾ വൃശ്ചികക്കൂറുകാർക്ക് ഉണ്ടാവും. അതുകൊണ്ട് ദൈവാധീനമൊക്കെ വരുത്തി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേ വൃശ്ചികക്കൂറുകാർ അവരുടെ കർമ്മമണ്ഡലത്തിലേക്ക് പ്രവേശിക്കാവൂ. ആരോഗ്യം അത്ര അനുകൂലമല്ല.
ഒന്നിനും ഒരാത്മവിശ്വാസം ഉണ്ടാവില്ല, അലസത ഉണ്ടാവും, പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടും. അതേപോലെ ആസ്മ, മാനസിക അസ്വസ്ഥതയൊക്കെയുള്ള വൃശ്ചികക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാനും കർക്കിടകക്കൂറുകാർക്ക് ഈ ദിവസം കഴിയും. എന്നാൽ കടബാധ്യതയൊക്കെ ഉണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. മുൻകോപം മൂലം ചില പ്രശ്നങ്ങളുണ്ടാവും. വാക്കുകളെ വളരെയധികം ശ്രദ്ധിച്ച് വേണം വൃശ്ചികക്കൂറുകാർ മുന്നോട്ട് പോകാൻ. വാക്കുകൾ ആവശ്യമില്ലാതെ ഉപയോഗിക്കാതിരിക്കുക. കഴിയുമെങ്കിൽ കൂടുതൽ മിണ്ടാണ്ട് തന്നെ ഇരുന്നാലും കുഴപ്പമില്ല. എന്ന് പറഞ്ഞാൽ കൂടുതൽ മിണ്ടാണ്ടിരുന്നാലും കുഴപ്പമില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും തലയിടരുത്. ധനനഷ്ടമുണ്ടാകുന്ന ചില സംഭവങ്ങൾ വാക്കുകൾ മൂലം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ അനുകൂലമല്ല. ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാവും. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന അവസ്ഥയുണ്ടാവും. അതുകൊണ്ട് തന്നെ കുടുംബത്തിലൊരു സമാധാനവും സന്തോഷവും ഉണ്ടാവില്ല ഈ ദിവസം. പക്ഷേ ഇതൊക്കെ ജാതകത്തിന് ഒരു പരിധിവരെ ജാതകം കൂടെ അനുകൂലം അല്ലെങ്കിലാണെങ്കിൽ വരിക. ജാതകം അനുകൂലമാണെങ്കിൽ മധ്യമാവസ്ഥയിൽ വരും. തൊഴിൽരംഗവും അനുകൂലമല്ല. ഒരു കാരണവശാലും വൃശ്ചിക രാശിക്കാർ ലഹരി പദാർത്ഥം ഉപയോഗിക്കരുത്. പൊതുവെ അനുകൂലമല്ല. അപ്പോൾ ലഹരിയും കൂടെ ഉപയോഗിച്ചാലുള്ള അവസ്ഥ ആലോചിക്കാലോ. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും വൃശ്ചികക്കൂറുകാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ധനുക്കൂറുകാർക്കും ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ദൈവാധീനമുള്ള ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചില പ്രയാസങ്ങളും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായാലും നല്ല രീതിയിൽ കൊണ്ടുവരാൻ കഴിയും ധനുക്കൂറുകാർക്ക്. എന്നാലും ഒരു കാര്യം നല്ല രീതിയിൽ എത്തിക്കുന്നതിന് മുമ്പ് വലിയ തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അവർക്ക് പൊതുവെ മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അതിൻ്റെ ഒരു പ്രയാസം ഉണ്ടാവും. അതുപോലെ ആത്മവിശ്വാസക്കുറവ്, അലസത, സംശയം ഇതൊക്കെ ഉള്ളത് കൊണ്ട് പല കാര്യങ്ങളും വേണ്ട രീതിയിൽ ചെയ്തു തീർക്കാനും കഴിയില്ല. ആരോഗ്യം അനുകൂലമായിരിക്കില്ല. ഒരു അഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. അതേപോലെ സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. വാക്കുകളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കാനായിട്ട് ധനുരാശിക്കാർ ശ്രദ്ധിക്കണം. കാരണം അനുകൂലമായ സ്ഥലത്തല്ല വാക്കുകളുടെ കാരകത്വമുള്ള ഗ്രഹമൊക്കെ കിടക്കുന്നത്. അപ്പോൾ വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. എങ്കിലും ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. തൊഴിൽരംഗത്തും അത്ര അനുകൂലം അല്ല.
മകരം രാശി. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ആരോഗ്യകാര്യം അനുകൂലമാണ്. ആത്മവിശ്വാസവും അലസതയും ആത്മവിശ്വാസം ഉണ്ടാവും, അലസതയൊന്നും ഉണ്ടാവില്ല. ആരോഗ്യമേന്മയുണ്ടാവും. പക്ഷെ മനസ്സ് ബുദ്ധി അങ്ങോട്ട് വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അപ്പോൾ ഈ മനസ്സ് അനുകൂലമല്ലാത്തതിൻ്റെ പ്രയാസങ്ങൾ മകരക്കൂറുകാർക്കുണ്ടാവും. അനാവശ്യമായ ചിന്തകൾ, പണ്ടെങ്ങോ സംഭവിച്ച കാര്യങ്ങൾ മനസ്സിലേക്ക് വന്നിട്ട് അതിട്ട് ഒരു കാര്യവുമില്ലാതെ ചിന്തിച്ച് മനസ്സ് അസ്വസ്ഥമാക്കുക, ഇങ്ങനെയുള്ള പ്രശ്നമൊക്കെ മകരക്കൂറുകാർക്ക് വരുന്നൊരു ദിവസമാണ്. അതൊക്കെ നിയന്ത്രിക്കുക. മാതൃസ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല, എന്നാൽ പിതൃസ്ഥാനീയർ അനുകൂലമാണ്. ആസ്മ, മാനസികാസ്വസ്ഥതയൊക്കെയുള്ള മകരക്കൂറുകാരെ പ്രത്യേകം ശ്രദ്ധിക്കണം. കടബാധ്യത വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പൊതുവെ മകരക്കൂറുകാർക്ക് ദൈവാധീനം കുറയുന്ന ഒരു കാലഘട്ടത്തിലൂടെ പോകുന്നവരാണ്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വാക്കുകൾ അനുകൂലമാണ്. അതുകൊണ്ട് വാക്കുകൾ മൂലം നേട്ടമുണ്ടാക്കാം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമാണ്. പക്ഷേ എന്നാൽ മക്കൾ മൂലം ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ ഗുണകരമാണ്. എന്നാൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അനുചിതമായ ചില സുഹൃബന്ധങ്ങളിലും വന്ന് വീഴാതിരിക്കാനും മകരം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കുംഭം രാശി. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പുരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്കാർക്ക് ദോഷകരമായൊരു ദിവസമാണ്. എങ്കിലും ശ്രദ്ധിച്ചാൽ ദൈവാധീനം ഉണ്ടാക്കാൻ കഴിയും. എങ്കിൽ പോലും പൊതുവെ ഈ ദിവസം അത്ര അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവ്, അലസത, സംശയം ഇതൊക്കെ ഉണ്ടാവും. ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ പ്രയാസമുണ്ടാക്കും. പ്രതിരോധ ശക്തി കുറവ് പൊതുവെ അനുഭവപ്പെടും. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഗർഭാവസ്ഥയിലുള്ളവരും ഗർഭാശയ രോഗമുള്ളവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാവും. വാക്കുകൾ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം ചില സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുംഭക്കൂറുകാർക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. ധനപരമായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ കിട്ടും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ തൊഴിൽരംഗം അത്ര അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ കുംഭക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ അനുചിതമായ സുഹൃബന്ധങ്ങളും സൃഷ്ടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. മീനം രാശി. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്കും ദോഷകരമായ ഒരു ദിവസമാണ്, അനുകൂലമല്ലാത്ത ദിവസമാണ്.
പൂരുരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതിയാണ് കേട്ടോ. അപ്പോൾ അവരുടെ ആരോഗ്യം അത്ര അനുകൂലമല്ല, മനസ്സ് അനുകൂലമല്ല, ആത്മവിശ്വാസക്കുറവുണ്ടാകും, അലസത ഉണ്ടാവും, എല്ലാ കാര്യത്തിനോടും ഒരു വെറുപ്പോ ദേഷ്യമോ സംശയമോ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതാപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒരു കാര്യത്തിലും ഒരു അഭിപ്രായ സ്ഥിരത ഈ ദിവസം ഉണ്ടാവില്ല. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. ശത്രുക്കളുടെ ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് സാമ്പത്തികമായ എന്തെങ്കിലും ഉണ്ടായാൽ കിട്ടിയാൽ അത് നേരെ കടം തീർക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ മീനക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം മറ്റൊരു കാര്യത്തിന് വേണ്ടി അത് മാറ്റി വെച്ചാൽ ചിലപ്പോൾ അത് ആ കാര്യവും നടന്നെന്ന് വരില്ല. ധനപരമായ നഷ്ടമുണ്ടാകുകയും ചെയ്യും. കയ്യിലുള്ളത് പോയി കിട്ടും. അതുകൊണ്ട് കടം തീർക്കാനായിട്ട് പ്രത്യേകം മീനക്കൂറുകാർ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ഇതൊക്കെ ഞാനിങ്ങനെ എടുത്തു പറയുന്നത് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൃത്യമായിട്ടുള്ളത് കൊണ്ടാണ്. അതവർ മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ പ്രവർത്തിക്കണം എന്ന പ്രവർത്തിച്ചാൽ അതിൻ്റെ നേട്ടങ്ങളുണ്ടാവും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ പൊതുവെ അനുകൂലമാണ്. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ ചില അംഗീകാരങ്ങളൊന്നും കിട്ടേണ്ടതാണെങ്കിൽ പോലും അർഹതപ്പെട്ടതാണെങ്കിൽ പോലും കിട്ടില്ല. അതേപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് ചില അപമാനങ്ങളോ അപകീർത്തികരങ്ങളായ പദങ്ങളോ ഒക്കെ കേൾക്കാനായിട്ട് ഇടവരും. അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ കൂടുതൽ അങ്ങനെ കയറി അങ്ങനെ പറയുമ്പോൾ നമ്മൾ സംസാരിക്കാതിരുന്നാൽ മതി. പ്രശ്നങ്ങളൊരു പരിധിവരെ ഒഴിവാകും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് അത്ര മേന്മയുള്ളതല്ല. മറ്റുള്ളവരിൽ നിന്ന് അഭിപ്രായ വ്യത്യാസങ്ങൾ തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും ഉണ്ടാകാം. അതിൽ മേലുദ്യോഗസ്ഥരും അത്ര അനുകൂലമൊന്നുമല്ല. ലഹരി പദാർത്ഥങ്ങൾ മീനക്കൂറുകാരും ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. ചില അനുചിതമായ സുഹൃബന്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള കാലഘട്ടമാണ് മീനക്കൂറുകാർക്ക്. അതും ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനകത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായി നിങ്ങൾ രേഖപ്പെടുത്തുകയാണെങ്കിൽ കുറച്ചുകൂടെ മേന്മയാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് അഭിപ്രായം പറയാം. പ്രധാനമായിട്ടും അങ്ങനെ സ്വീകരിക്കാൻ കഴിയുന്നവ നിങ്ങളുടെ പ്രധാനപ്പെട്ട കമൻറ്റുകൾ ആണെന്ന് തോന്നുന്നത് തീർച്ചയായും സ്വീകരിക്കും എല്ലാ കമൻറ്റുകളും. പക്ഷെ ചിലതെല്ലാം പ്രായോഗികമായി നടക്കില്ല. അങ്ങനെയുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.